നമസ്കാരം. വയനാട് ഉരുൾപൊട്ടലിലുണ്ടായ നാശനഷ്ടം പറഞ്ഞാലും തീരാത്തതാണ്. ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ ആ ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ഇതിന്റെ ഒരു ആഘാതം മറ്റു ഭാഗങ്ങളിലും വ്യാപിച്ചിട്ടുണ്ട്. പ്രധാനമായും ടൂറിസം മേഖലയെയാണ് ഇത് പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് പൊതുജനങ്ങളുടെ സുരക്ഷയെ മുൻനിർത്തി പ്രധാന ടൂറിസം മേഖലകൾ അടച്ചിട്ടിരുന്നു. ഇത് വിനോദസഞ്ചാരികളെ മാത്രമല്ല, വിനോദസഞ്ചാരികളെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന വ്യാപാരികളെയുമാണ് പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നത്. ഉരുൾപൊട്ടൽ ബാധിതരെ സംരക്ഷിക്കുന്നത് പോലെ തന്നെ മറ്റുള്ളവരെയും നാം പരിഗണിക്കേണ്ടതുണ്ട്. ദുരന്തം നടന്നിട്ട് ഇത്ര ദിവസമായിട്ടും വിനോദസഞ്ചാര മേഖല ഇതുവരെ തുറന്നിട്ടില്ല. ചൂരൽമല ദുരന്ത പശ്ചാത്തലത്തിൽ പ്രവേശനം നിരോധിച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. അമ്പലവയൽ മേഖലയിൽ കൂടുതൽ സന്ദർശകരെത്തുന്ന എടക്കൽ ഗുഹയും സാഹസിക സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ ചിങ്ങേരിമലയും ഒരു മാസമായി അടഞ്ഞുകിടക്കുകയാണ്. ഇത്തരം പ്രദേശങ്ങൾ ഇതുവരെയും തുറന്നിട്ടില്ല. മാത്രമല്ല, ഈ പ്രദേശങ്ങൾ ഒന്നും തന്നെ പ്രകൃതി ദുരന്തം ഒരു തരത്തിലും ബാധിക്കാത്ത പ്രദേശങ്ങളാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറക്കാൻ വൈകുന്നത് വ്യാപാര മേഖലയെ ഉൾപ്പെടെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഉരുൾപൊട്ടലുണ്ടായ ജൂലൈ ഇരുപത്തി ഒൻപതിന് ശേഷം ചൂരൽമലയിൽ അടച്ചിട്ട കേന്ദ്രങ്ങൾ പലതും തുറന്നു തുടങ്ങിയിരുന്നു. ഒടുവിൽ ബാണാസുര സാഗർ അണക്കെട്ടും തുറന്നു. ഇതുൾപ്പെടെ ജില്ലയിൽ ഏഴ് കേന്ദ്രങ്ങളിലാണ് ഇപ്പോൾ വിനോദസഞ്ചാരികൾക്ക് പ്രവേശനമുള്ളത്. എന്നാൽ ഉരുൾപൊട്ടൽ ബാധിക്കാത്ത എടക്കൽ ഗുഹയും ചീങ്ങേരി മലയും തുറക്കുന്നതിനാണ് കാലതാമസം. ഇവ തുറന്നു പ്രവർത്തിക്കാൻ സജ്ജമാണെങ്കിലും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അനുമതി ലഭിക്കേണ്ടതുണ്ട്. സെപ്റ്റംബറോടെ കേന്ദ്രങ്ങൾ തുറക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ജീവനക്കാരും പ്രദേശവാസികളും നിലകൊള്ളുന്നത്. നിലവിൽ ഒരു ദിവസം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് പേർക്കാണ് എടക്കൽ ഗുഹയിൽ പ്രവേശനമുള്ളത്. കേന്ദ്രം തുറക്കുന്നതിന്റെ മുന്നോടിയായി കഴിഞ്ഞ ദിവസം ജീവനക്കാരും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും എടക്കൽ യൂണിറ്റും ചേർന്ന് റോഡ് നന്നാക്കിയിരുന്നു. അനുമതി ലഭിച്ചാൽ തുറന്നു പ്രവർത്തിക്കാനുള്ള എല്ലാ സജ്ജീകരണവും നടത്തിയിട്ടുണ്ട്. ഓഗസ്റ്റ് ഒൻപതിന് എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന അമ്പുകുത്തി മലനിരകളിൽ നിന്ന് വലിയ പ്രകമ്പന ശബ്ദമുണ്ടായിരുന്നു. ഈ സംഭവം ഗൗരവമുള്ളതല്ലെന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. വിനോദസഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട സ്ഥലമാണ് ചീങ്ങേരിമല. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും മല കയറുന്നവർക്കും പ്രിയപ്പെട്ട കേന്ദ്രമാണിത്. ഇവർക്ക് വന്നു ചേരാനുള്ള ഏറ്റവും അനുയോജ്യമായ സമയം കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. കേന്ദ്രം സുരക്ഷിതമാണെന്നും സന്ദർശകർക്ക് തുറന്നു കൊടുക്കുന്നതിന് സജ്ജമാണെന്നും റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇവിടേക്കുള്ള പാതയും പരിസരങ്ങളും വൃത്തിയാക്കുകയും ചെയ്തു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അനുമതിക്കായി കാത്തിരിക്കുകയാണ് ചീങ്ങേരിമലയും. ഒരു മാസമായി സന്ദർശകർ വരാത്തതോടെ എടക്കൽ പരിസരത്തെ കച്ചവട സ്ഥാപനങ്ങൾ പൂട്ടിക്കിടക്കുകയാണ്. വിനോദസഞ്ചാരികളെ മാത്രം ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ വലിയ പ്രതിസന്ധിയിലാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതോടെ പരിസരത്ത് റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ എന്നിവയും ആളൊഴിഞ്ഞു. പ്രതിസന്ധി പരിഹരിച്ചില്ലെങ്കിൽ വ്യാപാര മേഖല ആകെ തകരുമെന്നാണ് ഇപ്പോൾ പറയുന്നത്.
ഓണം അടുക്കാറായ സന്ദർഭം കൂടിയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓണം പ്രമാണിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇവിടങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ ചെറിയ കച്ചവടക്കാർ മുതൽ റിസോർട്ട് വരെയുള്ളവർക്ക് വലിയ കച്ചവട സാധ്യത നിലനിൽക്കുന്ന സമയം കൂടിയാണ്. എന്നാൽ ഇതെല്ലാം ഉടനടി തുറന്നില്ലെങ്കിൽ ഇവർ പ്രതിസന്ധിയിലാകും. ദുരന്തത്തിനു ശേഷം സന്ദർശകരെ ആകർഷിക്കാൻ പാടുപെടുകയാണ് എല്ലാവരും. അതേസമയം കൂടുതൽ കേന്ദ്രങ്ങൾ തുറക്കാൻ അധികൃതർ തയ്യാറാകണമെന്ന ആവശ്യം കൂടിയാണ് ഇപ്പോൾ അവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.